നെന്മാറ പഞ്ചായത്തിൽ 4 വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ വല്ലങ്ങി ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോഴും അടഞ്ഞു തന്നെ. പ്രവർത്തന സജ്ജമാവാത്ത കെട്ടിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നതായി പരാതിയുണ്ട്.
2020-ൽ നെന്മാറ പഞ്ചായത്തിലെ അന്നത്തെ ഭരണസമിതി നിർമ്മാണം പൂർത്തീകരിച്ചതാണ് വല്ലങ്ങി ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം. 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്ഥലം എംഎൽഎ കെട്ടിടം ഉദ്ഘാടനവും ചെയ്തിരുന്നു. എന്നാൽ ഭരണസമിതി മാറി വന്നിട്ടും കെട്ടിടം പ്രവർത്തന സജ്ജമാക്കാത്തതിനാൽ ലക്ഷക്കണക്കിന് രൂപയാണ് പാഴായി പോകുന്നത്. രണ്ടു നിലകളിലായി 15-ഓളം കടമുറികൾ കെട്ടിടത്തിലുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ പഞ്ചായത്തിന് 1 ലക്ഷം രൂപയോളം വരുമാനം നൽകുന്ന കെട്ടിടമാണ് ആർക്കും പ്രയോജനമില്ലാതെ നശിക്കുന്നത്. ഉപയോഗശൂന്യമായി കിടക്കുന്നതിനാൽ കടമുറികളുടെ ഷട്ടറുകളെല്ലാം തുരുമ്പെടുത്ത നിലയിലാണ്. കെട്ടിടത്തിന് ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചുറ്റും കാടുമൂടിയ നിലയിലാണ് കെട്ടിടമുള്ളത്. നാശോന്മുഖമായി കിടക്കുന്ന കെട്ടിടത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടവുമുണ്ട്. മദ്യപാനം ഉൾപ്പെടെയുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ കെട്ടിടം വേദിയാവുമ്പോഴും അതിനുനേരെ അധികൃതർ കണ്ണടച്ചിരിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി. കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്ത് ജനങ്ങൾക്കായി തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനും അതിലൂടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ മൊത്തം ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതി എന്നുള്ള നിലയിലേക്ക് തുടങ്ങിവെച്ച വല്ലങ്ങി ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണി പൂർത്തീകരിച്ച് ഇപ്പോൾ ഭരണസമിതി മാറി 4 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിൽ ഒരു രൂപ പോലും വരുമാനമുണ്ടാക്കാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി ആ മനോഹരമായ കെട്ടിടം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ കോൺഗ്രസ് ഭരണസമിതിയുടെ ചെയ്തികൾ ഈ നാട്ടിലെ ജനങ്ങൾ അറിയണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. അതുപോലെ തന്നെ വരുമാനത്തിനുതകുന്ന പലവിധത്തിലുള്ള പദ്ധതികൾ, ബസ് സ്റ്റാൻഡ്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പൂർത്തീകരിച്ചാണ്. അതിനുശേഷം ഒരു ചെറുവിരൽ അനക്കാൻ, ഒരു ചെറിയ കക്കൂസ് പോലും കെട്ടാൻ ഈ ഭരണസമിതി കഴിഞ്ഞ 4 വർഷം കഴിഞ്ഞില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് നടന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന് പുറമെ സംസ്ഥാന വിഹിതമായി ലഭിച്ച ഏകദേശം 2 കോടിയോളം രൂപ ലാപ്സാക്കി കൂടി കളഞ്ഞ വളരെ മനോഹരമായ ഭരണസമിതിയാണ് നെന്മാറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതെന്ന വിവരം നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രസ്താവന നടത്തുന്നത്. എന്തായാലും നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ 4 വർഷം എന്ന് പറയുന്നത് നഷ്ടപ്പെടലിൻ്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെ ദുരിതത്തിൻ്റെയും വർഷങ്ങളായിരുന്നു എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം തന്നെ അറിയാം. ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത ഭരണസമിതിയും പ്രസിഡന്റുമാണ് നെന്മാറ പഞ്ചായത്തിലുള്ളത്. ഇത് ജനങ്ങൾക്കൊരു ശാപമാണ് എന്നുകൂടി അറിയിക്കാം.
UTV news, Palakkad.